ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് നമ്മൾ വളർത്തുന്ന, അടുക്കളത്തോട്ടത്തിൽ നമ്മൾ വളർത്തുന്ന ചീരയുടെയൊക്കെ വളർച്ച റോക്കറ്റ് സ്പീഡിൽ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതും നമ്മുടെ ചീരയുടെ ഇലകളുടെയൊക്കെ വലുപ്പം എങ്ങനെ കൂട്ടാമെന്നുള്ളതും അത് മാത്രമല്ല മുരടിപ്പും കുരടിപ്പും ഒന്നും ഇല്ലാണ്ട് ഇരുപത്തിയഞ്ച് ദിവസത്തിനകം എങ്ങനെ വിളവെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ഫെർട്ടിലൈസർ പ്ലസ് ഒരു പെസ്റ്റിസൈഡ് കൂടിയാണ്. ഈ പറയുന്ന വളവും കീടനാശിനിയും ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ആ ഒരു കാര്യം മാത്രം മതി ചീരയുടെ വളർച്ചയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട്. അതിനു മുന്നേ ഒരു കാര്യം ഞാൻ പറയട്ടെ. ചീര ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഇലക്കറിയാണല്ലേ. അത് മാത്രമല്ല ചീരയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്കത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് വിളവെടുക്കാനായിട്ട് ജസ്റ്റ് മുപ്പത്തിയഞ്ച് ദിവസം മാത്രം മതി അതൊന്ന് വളർന്ന് പൊങ്ങി വിളവെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നമ്മൾ കൊടുക്കുന്ന വളം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പോലെ, അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പ്ലസ് ഇലയും ഇല നല്ല രീതിയിൽ വലുതാകാനും തണ്ടുകൾക്ക് നല്ല വണ്ണം വയ്ക്കാനും പെട്ടെന്ന് ഉയർന്ന് പൊങ്ങാനുമായിട്ടുള്ള ഒരു ബൂസ്റ്റർ കൂടിയാണിത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചസാര. പഞ്ചസാര നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലെപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. പഞ്ചസാരയിൽ ഒരുപാട്, അതായത് ഒരു തരിയിൽ തന്നെ ഒരുപാട് കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റുകൾ മണ്ണിൽ ചെന്ന് കഴിയുമ്പോൾ മണ്ണ്, അതായത് ഇലയ്ക്ക്, ചെടിയുടെ ഇലയ്ക്ക്, ചീരയുടെ ഇലയ്ക്ക് നല്ല രീതിയിലുള്ള വലിപ്പം വയ്ക്കും. അത് മാത്രമല്ല ചീരയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചീരയുടെയൊക്കെ വേരുകളെ ഉത്തേജിപ്പിക്കുക കൂടി ചെയ്യും. അത് മാത്രമല്ല പഞ്ചസാര മണ്ണിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളുടെയൊക്കെ വളർച്ചയെ പഞ്ചസാര നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യും.
ചെയ്യും.
കൂടാതെ മണ്ണിലുള്ള ന്യൂട്രിയൻസിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യും ഈ പഞ്ചസാര. ഇനി ഈ ഒരു വളം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി പറഞ്ഞുതരാം. ഇതിന് വേണ്ടത് രണ്ടേ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ്. രണ്ട് ലിറ്റർ വെള്ളവും ഇതിനാവശ്യമായിട്ടുണ്ട്. ഇതിലേക്ക്, അതായത് പഞ്ചസാര ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് അലിയിച്ചിട്ട് നമുക്ക് മണ്ണിൽ ചുവട്ടിലൊക്കെ, ചീരയുടെ ചുവട്ടിൽ ഈ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ വളരുകയും ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിത് വിളവെടുക്കാനും സാധിക്കും. പക്ഷേ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആഴ്ചയിൽ അതായത് ഒരു വട്ടം മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചസാര ഓവറായി കഴിഞ്ഞാൽ മണ്ണിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സൂക്ഷ്മാണുക്കൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, സോഷ പഞ്ചസാര ചെല്ലുന്നത് കൊണ്ട് ഒരളവിൽ ചെല്ലുന്നത് കൊണ്ട് അത് അതിൻ്റെയൊക്കെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. പക്ഷേ മണ്ണിൽ ഒരുപാട് പഞ്ചസാരയുടെ അളവ് ചെന്ന് കഴിഞ്ഞാൽ ഇതിലുള്ള സൂക്ഷ്മാണുക്കൾ ഒരു ഒരുപാട് വലുതാവുകയും മണ്ണിലുള്ള ന്യൂട്രിയൻസ് ഇതുങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യും, ഈ സൂക്ഷ്മാണുക്കൾ വലിച്ചെടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല ചീരയിൽ ഒരു തരത്തിലുള്ളൊരു കുമിൾ രോഗവും കൂടി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചസാര എത്ര എടുക്കുന്നോ അതിന് ഇരട്ടിക്ക് ഇരട്ടിക്ക് വെള്ളമെടുക്കാനും ശ്രമിക്കുക. ഇനി അടുത്തത് പറയാൻ പോകുന്നത് പഞ്ചസാര കൊണ്ട് തന്നെയുള്ള ഒരു കീടനാശിനിയാണ്. നമുക്ക് പഞ്ചസാരയുടെ കൂടെ ഒരു കാര്യവും കൂടി വേണം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, വിനാഗിരി. വിനാഗിരിയും പഞ്ചസാരയും വെള്ളവുമാണ് ഇതിന് നമുക്ക് വേണ്ടത്. ഇതുപോലെ പക്ഷേ ഒരുപാട് വെള്ളം ഇനി ഇതിന് വേണ്ട, ഒരു ഗ്ലാസ്സോളം വെള്ളം മതി. കാരണം നമ്മളിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ രണ്ട് സ്പൂണോളം പഞ്ചസാര പ്ലസ് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു ഒരു ചെറിയ അടപ്പ് വിനാഗിരി, ഇത്രയും മാത്രം മതി. ഇത് രണ്ടും പഞ്ചസാര നല്ല രീതിയിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വിനാഗിരി ഇതിലേക്ക് ലയിപ്പിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ബോട്ടിലൊന്ന് കുലുക്കിയിട്ട് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഇലകളിലുണ്ടാകുന്ന ചെറിയ രോഗങ്ങൾ, അതായത് ഈ പുള്ളിക്കുത്ത് രോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഫുള്ളായിട്ട് തന്നെ മാറാൻ ഈ ഒരു പഞ്ചസാര കൊണ്ടുള്ള കീടനാശിനി വളരെയധികം സഹായിക്കും. ഇനി ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വളവും അല്ലെങ്കിൽ ഈ കീടനാശിനിയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചീരയൊക്കെ വളർന്ന് മാക്സിമം പറിച്ച് നട്ടൊരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഈ വളവും കീടനാശിനിയൊക്കെ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.